ഓണാഘോഷത്തിന്റെ ഭാഗമായി ഏലപ്പാറ കിങ്സ് ഇലവൻ സ്പോർട്സ് ക്ലബ്ബ് വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. ഏലപ്പാറ ശ്രീകൃഷ്ണസ്വാമി മൈതാനിയിൽ വെച്ച് വിവിധ കലാകായിക മത്സരങ്ങളും അഖില കേരള വടംവലി മത്സരവും നടത്തും. സെപ്റ്റംബർ മാസം 13-ന് ആരംഭിച്ച് 14, 15 തീയതികളിൽ ഏലപ്പാറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര മൈതാനിയിൽ വെച്ചും ഒക്ടോബർ 6-ാം തീയതി ഞായറാഴ്ച ഏലപ്പാറ ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ വെച്ചുമാണ് അഖില കേരള വടംവലി മത്സരം നടത്തുക. അഖില കേരള വടംവലി മത്സരത്തിൽ ഫസ്റ്റ് പ്രൈസ് 20,000 രൂപയും സെക്കൻഡ് പ്രൈസ് 15,000 രൂപയും തേർഡ് പ്രൈസ് 10,000 രൂപയുമാണ് നൽകുന്നത്. കൂടാതെ മറ്റ് 10 പ്രൈസുകളും വടംവലി മത്സരത്തിൽ വിജയികൾക്ക് നൽകുന്നതാണ്. കിങ്സ് ഇലവൻ ഭാരവാഹികളായ പ്രസിഡന്റ് അഹമ്മദ് മുബിൻ, സെക്രട്ടറി വിശാന്ത് വി, രക്ഷാധികാരി അനീഷ് വി വി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകും.
ഒരു പിടി ഓണസദ്യയുമായി ഇതാ നിങ്ങളുടെ മുമ്പിൽ കിങ്സ് ഇലവന്റെ ക്ഷണം സ്വീകരിച്ച് ഏലപ്പാറയിലെത്തിയ മഹാബലി തമ്പുരാന് സ്നേഹോഷ്മളമായ സ്വീകരണം നൽകിക്കൊണ്ട് കിങ്സ് ഇലവന്റെ ആരാധ്യനായ പ്രസിഡന്റ് അഹമ്മദ് മുബീനും സെക്രട്ടറി വിശാന്ത് കാരോലിയും രക്ഷാധികാരി അനീഷ് വിവിയും ചേർന്ന് നൽകിയ സ്നേഹോഷ്മളമായ സ്വീകരണത്തിന് ഏലപ്പാറയുടെ രാജവീഥികളെ പുളകം കൊള്ളിച്ചുകൊണ്ട് തന്റെ പ്രജകൾക്ക് അനുഗ്രഹം നൽകുവാനായിട്ട് ഇതാ മഹാബലി തമ്പുരാൻ.
News bureau, Elappara.